പുളിങ്ങോം ശങ്കരനാരായണ ധർമശാസ്താ ക്ഷേത്രത്തിൽ സർവൈശ്വര്യ പൂജ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ബ്രഹ്മശ്രീ മംഗലമില്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം തന്ത്രി, മേൽശാന്തി എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പൂജയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. സർവൈശ്വര്യവും ഐശ്വര്യ സമൃദ്ധിയും നാടിന് ലഭിക്കണമെന്ന പ്രാർത്ഥനയോടെയായിരുന്നു ചടങ്ങുകൾ. ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളും ഭക്തജനങ്ങളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
മനസ്സ് ശുദ്ധമായി സങ്കല്പിക്കുക. നമ്മുടെ ദേഹം, ശരീരം ശുദ്ധമായി എന്ന് സങ്കല്പിക്കുക. ദേവി, നമ്മുടെ ഹൃദയ കമലത്തിൽ വസിക്കുന്നതായ മഹാത്രിപുര സുന്ദരിയെ നമ്മൾ നമ്മുടെ മുന്നിലുള്ള ദീപത്തിലേക്ക് ആവാഹിക്കുകയാണ്. അതിപ്പോ അതിനുവേണ്ടി ഒരു ഇരിപ്പിടം, ഒരു കമലം, ഒരു പത്മം നമ്മുടെ മുന്നിലുണ്ട് എന്ന് സങ്കല്പിച്ച് ഒരു പൂവെടുത്ത്.
സ്കൈ ഹോം ബിൽഡേഴ്സ് നിങ്ങളുടെ സ്വപ്ന വീടിന് വിശ്വസ്തമായ കൈത്താങ്. പിലാത്തറ മാതമംഗലം റോഡ്, ചെറുതാഴം ഹെഡ് ഓഫീസിന് സമീപം. പത്ത് വർഷത്തെ വിശ്വാസം, നിലവാരം. സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് മുതൽ ആധുനിക രീതിയിലുള്ള വീടുകൾ. വീടിന്റെ എല്ലാ ജോലികളും പൂർത്തിയാക്കി താക്കോൽ കൈമാറും. വാസ്തു പരിഗണിച്ച് തയ്യാറാക്കുന്ന പ്ലാനുകൾ. രണ്ട് എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ സമയബന്ധിതമായി പൂർത്തീകരണം. പ്ലാൻ സൂപ്പർവിഷൻ സേവനങ്ങൾ. സ്കൈ ഹോം ബിൽഡേഴ്സ് വിശാലമായ സൗകര്യത്തോടും വിശ്വാസത്തോടും കൂടി. കഴിഞ്ഞ പത്തു വർഷമായി കാക്കേഞ്ചാലിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാർവണ ബിൽഡേഴ്സ് കുണ്ടന്തടത്തിനടുത്ത് സ്വന്തം കെട്ടിടത്തിൽ സ്കൈ ഹോം ബിൽഡേഴ്സ് എന്ന പേരിൽ വിശാലമായ സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് രണ്ട് എട്ട് ഒന്ന് അഞ്ച് ഏഴ് ആറ് ഒൻപത് ഏഴ് രണ്ട്, ഒൻപത് എട്ട് നാല് ഏഴ് മൂന്ന് ഏഴ് എട്ട് നാല് എട്ട് പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.